ഈ ലോകം മാറിപ്പോയെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്. ഓൾ പാസ് എന്ന് പറയുന്നതല്ല, മുഴുവൻ പേരും പാസ്സാകണം. എന്തിനാ പാസ്സാകാതിരിക്കേണ്ട കാര്യം? പരീക്ഷയാണ് നടത്തിക്കൂടാത്തത്, അല്ലാതെ ഓൾ പാസ് അല്ല. കുട്ടികൾ പഠിക്കാൻ പോയാൽ അവരെല്ലാവരും പഠിക്കും. അവർ പഠിക്കാതിരിക്കുന്നത് അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ അവർ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ അവർക്ക് ആ വിഷയം അറിഞ്ഞുകൂടാത്തതുകൊണ്ട്. അവർക്ക് നമുക്ക് താല്പര്യമുള്ള കാര്യത്തിനകത്ത് ഞാൻ പറഞ്ഞില്ല, സ്വാഭാവികമായി ശ്രദ്ധയുള്ളവരാണ് നമ്മൾ. അല്ലാതെ താല്പര്യമില്ലാത്ത കാര്യം എന്തിനു പഠിക്കുന്നു എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ചന്തയിൽ പോയി അവിടെ കണ്ടതെല്ലാം ആർക്കെങ്കിലും ആവശ്യമുള്ളതല്ലേ? അത് മുഴുവൻ നമ്മൾ മേടിക്കുവോ?
ആവശ്യമുള്ളത് മാത്രം.
ആവശ്യമുള്ളതേ മേടിക്കത്തുള്ളൂ. ഇത് തന്നെയാണ് ഈ ക്ലാസ് റൂമിൽ നടക്കുന്നത്. ഇതറിഞ്ഞുകൂടാതെ മുഴുവനും കൂടെ തൊള്ളേ കൂടെ ആ ചന്തയിലിരിക്കുന്ന മുഴുവനും കൂടെ ഒരുത്തന്റെ വായിലകത്ത് കുത്തി കയറ്റാൻ ശ്രമിക്കുന്നതാണ് ഈ അധ്യാപകരുടെ പണി. എന്നിട്ട് എത്ര കയറിയെന്ന് അറിയാനായിട്ട് പരീക്ഷ നടത്തുന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾ പരീക്ഷ പഠിച്ച് പാസ്സായി സർട്ടിഫിക്കറ്റും കിട്ടി. ഈ സർട്ടിഫിക്കറ്റും കൊണ്ടുപോയിട്ട് എവിടെങ്കിലും ജോലി കിട്ടുമോ? അവിടെ ചെന്നാൽ അവർ സെലക്ഷൻ ആദ്യം നടത്തും, അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് തരും. ആ ട്രെയിനിങ്ങിന് പ്രൊബേഷൻ തന്നിട്ടാണ് നിങ്ങൾക്ക് ജോലി തരുന്നത്. ഇതിനാകെ 2-3 കൊല്ലം പോയാൽ മതി ഈ പ്രദേശത്ത്. അല്ലാതെ ഈ 25 വർഷം ഇതിനകത്ത് സമയം ചെലവഴിച്ച് കളയരുത്. ഈ സ്കൂളൊന്നും നടത്തരുത്. ആ വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാം, ബുദ്ധിയില്ലാതെ ചെയ്യരുതെന്ന്.